ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ അഷ്റഫ് കാലടി. ഞാൻ സൗദി അറേബ്യയിൽ റിയാദിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ ആദ്യമായിട്ടാണ് സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഒരുപക്ഷെ ഒരു നിയോഗമായിരിക്കാം. തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് സോഷ്യൽ മീഡിയയിൽ നിന്നും ഞാൻ സാദി ഇന്ത്യ എന്ന വ്യക്തിയെ പരിചയപ്പെടുന്നത്. അദ്ദേഹം രൂപീകരിച്ച സ്നേഹവീട് എന്ന പദ്ധതിയെക്കുറിച്ചും സാദി ഇന്ത്യയെക്കുറിച്ചും ഒന്ന് രണ്ട് കാര്യങ്ങൾ ഉണർത്താനാണ് ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. അങ്ങ് അബുദാബി ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുന്ന കൊല്ലം കടക്കൽ സ്വദേശിയായ നിരപരാധിയായ സന്തോഷ് എന്ന യുവാവിന് മോചനത്തിനായി 2000 പേരിൽ നിന്ന് 2500 50 ലക്ഷം രൂപ എന്ന ഒരാശയം കൊണ്ടുവരികയും അത് 100% സക്സസ് ആവുകയും അതിൽ നിന്ന് അദ്ദേഹം ഒരു പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് അദ്ദേഹം സ്നേഹവീട് എന്ന പദ്ധതിക്ക് രൂപം നൽകുകയുണ്ടായി. അതിലേക്കായി ഞാൻ എന്നിൽ കഴിയുന്ന ചെറിയ സഹായം ഞാൻ ചെയ്യുകയും അതിനെ തുടർന്ന് അദ്ദേഹം എന്നെ സ്നേഹവീട്ടിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയും ഞാൻ ഇന്ന് തികച്ചും 99 പുഷ്പങ്ങൾക്കൊപ്പം ഞാൻ സ്നേഹവീട്ടിൽ ഒരു അംഗമാണ്. അതിൽ ഞാൻ വളരെ ചാരിതാർത്ഥ്യമുണ്ട്. കാരണം ഒരുപക്ഷെ ലോകത്ത് ഇങ്ങനെ ഒരു കൺസെപ്റ്റ് ലോകത്താദ്യമായിട്ടാണ്. ഞങ്ങൾ 100 പുഷ്പങ്ങളും ഒരമ്മ പെറ്റ മക്കളെ പോലെ കൈകോർത്ത് നിന്നുകൊണ്ട് ജാതി മത വർഗ വർണ്ണങ്ങൾക്കതീതമായിട്ട് ഒരമ്മ പെറ്റ മക്കളെ പോലെ ഞങ്ങൾ സ്നേഹവീട്ടിൽ കഴിയുന്നു. തീർച്ചയായിട്ടും ഞങ്ങളുടെ വരുമാനത്തിൽ നിന്ന് 2% മുതൽ 10% വരെ ഞങ്ങൾ മാറ്റിവെക്കുന്നു പാവങ്ങൾക്ക് ആയിട്ട്. പാവങ്ങളെ സഹായിക്കുക, പാവപ്പെട്ട വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തിന് സഹായിക്കുക, പാവപ്പെട്ടവർക്ക് വീട് വെച്ച് നൽകുക, പാവപ്പെട്ട വിദ്യാർത്ഥികളെ ദത്തെടുത്ത് വളർത്തുക എന്നീ ഉദ്ദേശ ലക്ഷ്യങ്ങളുമായിട്ടാണ് സ്നേഹവീട് നിലകൊള്ളുന്നത്. തീർച്ചയായിട്ടും ഇതെല്ലാം കേട്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷവാനാണ് ഞാൻ ഇന്ന്. കാരണം എനിക്ക് ലോകത്തിന്റെ നെറുകയിൽ എത്തിയ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. കാരണം സാദി ഇന്ത്യയെ പരിചയപ്പെടാൻ കഴിഞ്ഞതിലും സ്നേഹവീട്ടിൽ ഒരംഗമാവാൻ കഴിഞ്ഞതിലും പടച്ച തമ്പുരാനോട് ഞാൻ ആദ്യമായിട്ട് ദുആ ചെയ്യുന്നു.
എൻ്റെ വിലപ്പെട്ട സമയങ്ങൾ ഞാൻ വാട്സപ്പിലും ഫേസ്ബുക്കിലും യൂട്യൂബിലുമൊക്കെയായി നഷ്ടപ്പെടുത്തി കളഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് എനിക്ക് ഒരു പാവങ്ങളെ സഹായിക്കുക എന്നുള്ള ഒരു സ്നേഹവീട് എന്ന ഒരു പ്ലാറ്റ്ഫോം എനിക്ക് കിട്ടിയത്. അതിൽ ഞാൻ വളരെ സന്തോഷവാനാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്നേഹവീടുമായി സഹകരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പറുമായി ബന്ധപ്പെടാം. എൻ്റെ നമ്പർ 0553505972. Sadi India 00971559567003. ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ ഒരു അടുത്ത വീഡിയോസുമായിട്ട് വരുന്നതാണ്. Okay, bye, take care. അസ്സലാമു അലൈക്കും.